നമസ്കാരം. ആർത്തവ സമയത്ത് പല പെൺകുട്ടികളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അസഹ്യമായ വയറുവേദന. കൂടാതെ ഓക്കാനം, ഛർദി, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങളും കാണാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ വേദന സംഹാരികളൊക്കെ വാങ്ങി കഴിക്കും. എന്നാൽ ഇവ ശരീരത്തിൽ പല വിധത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കും. സോ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് നമുക്കറിയാം, ചൂട് പിടിക്കാം. അത് ഹോട്ട് വാട്ടർ ബാഗ് വെച്ച് പിടിക്കാം, അതല്ലെങ്കിൽ കുപ്പിയിൽ നല്ല ചൂടുവെള്ളം വെച്ചും ചൂട് പിടിക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ധാരാളം വെള്ളം കുടിക്കുക. അതായത് ഇഞ്ചി ചായ, അയമോദക ചായ, അല്ലെ ആ ദിവസം മുഴുവൻ പുതിനയുടെ ഇല ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ കറ്റാർ വാഴ ജ്യൂസ് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ദിവസവും കുടിക്കാൻ പറ്റിയില്ലെങ്കിലും periods ആ ഡേറ്റിൻ്റെ ഒരു 5 ദിവസം മുൻപെങ്കിലും കുടിച്ചു തുടങ്ങുക. പിന്നെ എള്ളെണ്ണ ഈ സമയത്ത് ആ വയറിൽ പുറമേ പുരട്ടുന്നതും ഒരു ആശ്വാസം തരും. കൂടാതെ ഒരു വയറ്റിൽ ചെറിയ മസാജും കൊടുക്കാം. പിന്നെ ഈ periods ഡേറ്റിനൊരു 2-3 ദിവസം മുൻപ് വിരേചനം, അതായത് ഒരു വയറിളക്കുന്ന ഒരു ചികിത്സ ചെയ്യുന്നതും ആ സമയത്തെ ആ വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും.